കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാട്ടം ശക്തമാക്കണമെന്ന് Kerala N G O union Ponnani area സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കേരളത്തിന് അർഹതപ്പെട്ട സാമ്പത്തികാനുകൂല്യം നൽകാതെ കേരളത്തിനെതിരെ സാമ്പത്തിക അടിയന്തരാവസ്ഥ സൃഷ്ടിച്ച് വികസന പ്രവർത്തനങ്ങൾക്കും പാവപ്പെട്ടവർക്ക് ക്ഷേമാനുകൂല്യങ്ങൾ നൽകുന്ന പദ്ധതികൾക്കും തുരങ്കം വയ്ക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നും അതിനായി ജീവനക്കാരും പൊതുസമൂഹവും ഒന്നാകെയും സമരരംഗത്തിറങ്ങണമെന്നും സമ്മേളനം ആഹ്വാനം ചെയ്തു. കേരള എൻ ജി ഒ യൂണിയന്റെ ponnani ഏരിയ സമ്മേളനം ponnani ആർ വി ഹാളിൽ നടന്നു. കാലത്ത് ഒൻപത് മണിക്ക് ഏരിയ പ്രസിഡന്റ് ടി ജമാലുദ്ദീൻ പതാക ഉയർത്തിയതോടെ സമ്മേളന നടപടികൾക്ക് തുടക്കമായി. Area secretary C P Ajesh പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി കെ ലില്ലി കഴിഞ്ഞ ഒരു വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. സംസ്ഥാന സമിതി അംഗം എ രതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
പല ഡിപ്പാർട്ട്മെന്റുകളും ഇല്ലാതാവുകയാണ്. സഖാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ കഴിയൂ. ഫോർട്ട് ഡിപ്പാർട്ട്മെന്റ് ഇല്ലാതായി കഴിഞ്ഞു. ഇനി ഇതാ മോട്ടോർ വാഹന വകുപ്പ് ഇല്ലാതാവാൻ പോവുകയാണ്, സഹകരണ വകുപ്പ് ഇല്ലാതാവാൻ പോവുകയാണ്. സഖാക്കളോടെ പറഞ്ഞല്ലോ, സഖാവ് പിണറായി ഭരിക്കുന്നതുകൊണ്ട് നമ്മളെല്ലാം മറന്നു പോകുന്നു. സഖാവ് പിണറായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്നത് കൊണ്ടാണ് ഈ ഡിപ്പാർട്ട്മെന്റ് എല്ലാം ഇന്നും അതേ സ്ട്രെങ്തോടു കൂടി നിൽക്കുന്നത്. ആ ഡിപ്പാർട്ട്മെന്റ് സംരക്ഷിച്ചിട്ട് അതിന്റെ സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് നയം എന്ന് പറയുന്നത്. സിവിൽ സർവീസിനെ ശാക്തീകരിക്കലാണ് ഗവൺമെന്റ് നയം. ആ ശാക്തീകരണമാണ് ഇവിടെ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നവലിബറൽ നയങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞത് സർവീസ് മേഖലയിൽ നിന്ന്, സേവന മേഖലയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുക. സേവന മേഖലയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് സേവനം വേണമെങ്കിൽ കാശ് കൊടുത്തുകൊള്ളുക, കാശ് കൊടുത്തുകൊണ്ട് നിങ്ങൾ സേവനം വാങ്ങിച്ചോ. കേരളത്തിൽ ആ നയം നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് നിയമനം വളരെ കൃത്യമായി നടക്കുന്നത്. ആ നിയമനം നടത്തുന്ന ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് ഒരു നഷ്ടക്കച്ചവടമല്ല എന്ന് സഖാക്കൾ മനസ്സിലാക്കിക്കൊള്ളുക. ആ ജീവനക്കാർ ചെയ്യുന്ന സേവനം കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ സേവനം നടത്തുന്നത്.
വിശദമായ ചർച്ചകൾക്കും മറുപടികൾക്കും ശേഷം പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും സമ്മേളനം അംഗീകരിച്ചു. പി വി സജികുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ടി മുരളി പ്രമേയം അവതരിപ്പിച്ചു. പുതുതായി തെരഞ്ഞെടുത്ത സെക്രട്ടറി സി പി അജേഷ് ഭാവി പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുനിൽകുമാർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ടി ജമാലുദ്ദീൻ, സെക്രട്ടറിയായി സി പി അജേഷ്, വൈസ് പ്രസിഡന്റുമാരായി കെ ഉഷാകുമാരി, ടി മുരളി, ജോയിന്റ് സെക്രട്ടറിമാരായി P T Sasikumar, Sumi M V എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.